ഞാൻ ബിജെപിയിലെ ഞാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥനായിരുന്നു. ആ പറഞ്ഞല്ലോ, ഒരുപാട് എനിക്ക് ബിജെപിയിൽ നിന്നുള്ള, അന്ന് കേന്ദ്രം ഭരിക്കുന്നത് ബിജെപിയാണ്. ബിജെപിയുടെ നേതാക്കന്മാരെ കാണുവാനും അതുപോലെ തന്നെ അവർ പല സഹായങ്ങളും എനിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മേടിച്ചു തരുവാനായിട്ട് മുന്നിൽ നിന്നിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ അനുഭാവികൾ അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നില്ല. അതുകൊണ്ട് ഒന്ന് മാത്രമല്ല, എനിക്ക് ബിജെപിയിൽ ഇപ്പോൾ ഇനിയുള്ള ശിഷ്ടകാലം ബിജെപിയിൽ പ്രവർത്തിക്കാനായിട്ട് എൻ്റെ മനസ്സ് ഉരുത്തിരിഞ്ഞ് ഞാൻ തീരുമാനിച്ചതാണ്. ആരും എന്നെ അതിലേക്ക് വരണമെന്നുകൊണ്ട് നിർബന്ധിച്ചിട്ടല്ല. ഇനിയുള്ള കാലം ഞാൻ ഈ ബിജെപിയിൽ പ്രവർത്തിക്കാനും അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നതിനും നന്ദി ഈ ബിജെപിയോട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരു സ്ഥാനമാനങ്ങളും മോഹിച്ചിട്ടല്ല ഞാനിന്ന് ബിജെപിയിൽ ടിക്കറ്റ് എടുത്തിട്ടുള്ളതെന്ന് നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു.
ഓക്കെ.
ഞാൻ മണിയുടെ.